തെരഞ്ഞെടുപ്പ് സമയത്ത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് അത്ഭുതപ്പെടുത്തുന്നുവെന്ന് ശശി തരൂർ എംപി. പെരുമാറ്റച്ചട്ടം വന്നതിന് ശേഷം അറസ്റ്റ് ചെയ്ത നടപടി ശരിയായില്ല. കേന്ദ്ര സർക്കാരിനെ എതിർക്കുന്നവർക്കെതിരെയായ നടപടിയാണ് ഇപ്പോൾ കാണുന്നതെന്നും ശശി തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇത് ശരിക്ക് പറയുകയാണെങ്കിൽ ഒരു അതിശയപ്പെടുന്ന ഒരു തീരുമാനമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് വന്നിട്ട് തന്നെ 6-7 ദിവസമായി. നമ്മളെല്ലാവരും ഇറങ്ങി പ്രചരണം ചെയ്യുന്ന ഒരു സമയമാണ്. അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയുമാണ്, ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷനുമാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും അവർ പറയണത് ഈ പാർട്ടിയുടെ കൈയും കാലും കെട്ടിച്ചിട്ടാണ് അവർ ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ആ നിയമം, ആ മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് എന്താ IT ഡിപ്പാർട്ട്മെന്റും ED ഡിപ്പാർട്ട്മെന്റും ബന്ധപ്പെടില്ലേ? അവർ ഇത്ര കാലം അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നു. ഇതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർ ഇതുവരെ കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ അവർ അന്വേഷണത്തിൽ എന്താ ഇത്ര പെട്ടെന്നൊരു ഏജൻസി? 2 മാസം കൂടി കാത്തിരുന്നിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം അവരാവശ്യമുള്ള നിലപാടെടുത്തൂടെ?